മലയാള ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന സിനിമാ എഡിറ്ററും നടനുമാണ് sangeeth prathap. എഡിറ്ററായിട്ടാണ് സംഗീത് തന്റെ കരിയർ ആരംഭിച്ചത്. കല്യാണ വീഡിയോ എഡിറ്റ് ചെയ്ത് സിനിമാ സ്പോട്ട് എഡിറ്റിംഗിലേക്കും അവിടെ നിന്ന് അഭിനയത്തിലേക്കും എത്തിപ്പെട്ടയാളാണ് സംഗീത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹൃദയത്തിലൂടെ സംഗീത് അഭിനയ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചു. പക്ഷേ പ്രേമലുവിലെ അമൽ ഡേവിസ് എന്ന കഥാപാത്രത്തിലൂടെയാണ് സംഗീത് പ്രശസ്തനായത്. പ്രേമലുവിന്റെ വൻ വിജയത്തിനു ശേഷം ഏറ്റവും കൂടുതൽ അഭിനന്ദനം ലഭിച്ചത് നസ്ലന്റെ കൂട്ടുകാരനായ അമൽ ഡേവിസിനെ അവതരിപ്പിച്ച നടൻ സംഗീതിനെ തന്നെയാണ്. അത്രയ്ക്ക് നാച്ചുറൽ ആയിരുന്നു സംഗീതിന്റെ പ്രകടനം. അഭിനയത്തിന് പുറമെ എഡിറ്ററായും സംഗീത് മികവ് തെളിയിച്ചിട്ടുണ്ട്. Little Miss Rawther, Four Years, പത്രോസിന്റെ പടപ്പുകൾ തുടങ്ങിയ ചിത്രങ്ങളുടെ എഡിറ്ററാണ് സംഗീത്. നിരവധി ചിത്രങ്ങളിൽ സ്പോട്ട് എഡിറ്ററായും പ്രവർത്തിച്ചിട്ടുണ്ട് സംഗീത്. ഹൃദയം, സൂപ്പർ ശരണ്യ തുടങ്ങിയ ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും പ്രേമലുവിലാണ് സംഗീതിന് ഒരു മികച്ച വേഷം ലഭിച്ചത്. ലിറ്റിൽ മിസ് റാവുത്തർ എന്ന ചിത്രത്തിലെ എഡിറ്റിംഗിന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും സംഗീതിന് ലഭിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞൊരു മാസമായി വീട്ടിൽ വിശ്രമത്തിലാണ് താരം. അടുത്തിടെ സംഗീത് അടക്കം ഉൾപ്പെട്ട ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെയുണ്ടായ വാഹനാപകടത്തിൽ സംഗീത് പ്രതാപിനും പരിക്കേറ്റിരുന്നു. റോമൻസ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് വാഹനാപകടം ഉണ്ടായത്. അപകടത്തിൽപ്പെട്ടിരുന്ന കാർ ഓടിച്ചിരുന്നത് സ്ലണ്ട് മാസ്റ്ററായിരുന്നു. അപകടത്തിൽ സംഗീതിന് പുറമെ അർജുൻ അശോകൻ, മാത്യു തോമസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. അപകടത്തിനിടെ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് ബൈക്കുകളിലും കാർ തട്ടി ബൈക്ക് യാത്രക്കാരായ രണ്ടു പേർക്കും പരിക്കേറ്റിരുന്നു. നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിയുന്ന സി സി ടി വി ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ഇപ്പോഴിത് അപകടത്തിൽ സംഭവിച്ച പരിക്കിൽ നിന്നും മുക്തി നേടി വീണ്ടും ഷൂട്ടിംഗ് സെറ്റിൽ എത്തിക്കഴിഞ്ഞു താരം. അതേസമയം അപകടത്തിന് ശേഷമുള്ള തന്റെ ഒരു മാസക്കാലം എങ്ങനെയായിരുന്നുവെന്ന് പുതിയ സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ സംഗീത് വിവരിച്ചു. ചികിത്സയിലായിരുന്ന സമയത്ത് തന്നെ ഒരു കുഞ്ഞിനെ പോലെ പരിപാലിച്ച ഭാര്യയെ കുറിച്ചാണ് സംഗീത് കുറിപ്പിലേറെയും എഴുതിയിരിക്കുന്നത്. അപകടം നടന്ന് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷവും പരിക്കുമാറി വീണ്ടും ഷൂട്ടിന് പോകാൻ തയ്യാറെടുത്തു നിൽക്കുന്നതിന്റെയും ചിത്രങ്ങൾ പങ്കിട്ടുകൊണ്ടായിരുന്നു സംഗീതിന്റെ കുറിപ്പ്. വീഴ്ചയ്ക്ക് ശേഷമുള്ള ജീവിതം എന്ന് കുറിച്ചുകൊണ്ടാണ് കുറിപ്പ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ മാസം ഇതേ ദിവസം ഒരു തകർച്ച നേരിട്ടപ്പോൾ എന്റെ ജീവിതം തല കീഴായി മാറി. എനിക്കൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് ആദ്യം കരുതിയെങ്കിലും കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വളരെ അപകടകരമായ അവസ്ഥയിലാണെന്നും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണെന്നും ഒരു നഴ്സ് പറഞ്ഞപ്പോൾ ടെൻഷൻ തുടങ്ങി. അന്നു മുതൽ ഞാൻ പല വികാരങ്ങളിലൂടെ കടന്നുപോയി. ചിലപ്പോൾ സങ്കടവും വിഷാദവും ഭയവും ഉള്ളവനായിരുന്നു. എന്നാൽ മറ്റു ചിലപ്പോൾ ഇരുന്ന് ചിന്തിക്കാനുള്ള രണ്ടാമത്തെ അവസരമായി എനിക്ക് തോന്നി. ഒന്നും നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്തതിനാൽ ആസൂത്രണം പലപ്പോഴും ഉപയോഗശൂന്യമാണെന്ന് മനസ്സിലാക്കി. ഭാവിയെക്കുറിച്ചുള്ള എന്റെ സംശയങ്ങൾക്ക് എനിക്ക് നിരവധി ഉത്തരങ്ങൾ ലഭിച്ചു. ഒഴുക്കിനൊപ്പം പോകുന്നതാണ് നല്ലത്. എന്റെ ഭാര്യ, എന്റെ ഉറ്റസുഹൃത്ത്, അവൾ എന്നെ ഒരു കുഞ്ഞിനെ പോലെ പരിപാലിച്ചു. എനിക്ക് അവളെ എത്രമാത്രം സ്നേഹിക്കാൻ കഴിയുമെന്നും അവൾ അത് അർഹിക്കുന്നുവെന്നും ഞാൻ മനസ്സിലാക്കി. എന്റെ മാതാപിതാക്കളും ഉറ്റ സുഹൃത്തുക്കളും എനിക്കൊപ്പം നിന്നു. എനിക്ക് ലഭിച്ച ഓരോ മെയിലുകളും മെസ്സേജുകളും പല കാര്യങ്ങളും മനസ്സിലാക്കാൻ എന്നെ സഹായിച്ചു. ഇന്ന് ഒടുവിൽ ജീവിതം സാധാരണ നിലയിലായി. ഇപ്പോൾ ഇതാ താരം പ്രിയപ്പെട്ട സ്ഥലമായ ബ്രോമൻസിലേക്ക് ഷൂട്ടിംഗ് സൈറ്റിലേക്ക് പോവുകയാണ്. തനിക്കിനി കിലോമീറ്ററുകൾ മുന്നോട്ട് പോകാനുണ്ടെന്നും sangeeth prathap കുറിച്ചു.